കേസിൽ വേറെ ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും കൈയൊഴിഞ്ഞു.
അല്ല, അത് എന്നോട് ചോദിച്ചാൽ ഞാനെങ്ങനെയാണ് പറയുന്നത്?
ചീഫ് വിപ്പാണ്, ചീഫ് വിപ്പാണ്,
shashi tharoor shashi tharoor കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, സീനിയർ നേതാവാണ്. അദ്ദേഹത്തെ കോൺഗ്രസിൽ
പക്ഷേ അദ്ദേഹം പറയുന്നതെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ, പ്രധാനമന്ത്രിയെ പുകഴ്ത്തി.
ചീഫ് വിപ്പല്ലേ? അപ്പം സഭയിൽ എന്താവണമെന്നൊക്കെ
അല്ലേ അല്ല shashi tharoor congress പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് പറയുന്ന അഭിപ്രായങ്ങളോട് പ്രതികരിക്കേണ്ടത് ഞാനല്ല, അത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമാണ്. കോൺഗ്രസിന് ദേശീയ അതിൻ്റെ സ്പോക്സ് പേഴ്സൺസാണ്, അവരാണ് കാര്യം തീരുമാനിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും. എന്നോട് അത് ചോദിച്ചാൽ ഞാൻ മറുപടി പറയുന്നത് എങ്ങനെയാണ്?
സുരേഷ്, ഒരു കാര്യം കൂടി ചോദിച്ചു, ഒരു സുരേഷ് ഏട്ടാ, ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കോൺഗ്രസിലെ യുവനിര, മുതിർന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്. അങ്ങനെ കരുതുന്നുണ്ട്.
അതിപ്പോൾ
അത് രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിലുള്ള യുവനിര.
അതിപ്പോൾ മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമല്ല. ആ ചോദ്യം ആ ചോദ്യം ആ ചോദ്യം ആ ചോദ്യത്തിന് മറുപടി പറയാൻ മാധ്യമങ്ങളോടല്ല പറയേണ്ടത്.
ഉണ്ട്. ഉണ്ട്, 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 ഉണ്ട്.
അത് പാർട്ടി അത് പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അല്ല, അപ്പൊ അത് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത്തരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത്തരം വിഷയങ്ങൾ ചോദിച്ചാൽ അത്
അല്ല, അത് ഉണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണല്ലോ. ഇല്ല എന്ന് പറയുന്നില്ല എം പി.
ഇല്ലാന്ന്
മാധ്യമങ്ങളോട് അത് മാധ്യമങ്ങളോട് അഭിപ്രായം പറഞ്ഞ് പങ്കുവയ്ക്കേണ്ട വിഷയമല്ല. അത് പാർട്ടി പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അത് ഉള്ളിൽ അതൃപ്തിയുണ്ട്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് പാർട്ടി ഇല്ല, അങ്ങ് ഇല്ല ഇല്ല എന്നോ ഉണ്ടോ എന്നോ പറയാൻ പറയുന്ന അല്ലെങ്കിൽ അത് പറഞ്ഞ് വിവാദം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട.
അല്ല, ഇല്ലാതെ ഇല്ലാന്ന് പറയാൻ കഴിയുന്നില്ല, അതാണ് അവിടുത്തെ പ്രശ്നം.
അങ്ങനെ എന്തെങ്കിലും ഇല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടി വേദി ചർച്ച ചെയ്യും.
അല്ല, ഇല്ലെന്ന് പറഞ്ഞ വിവാദമാവില്ലേ?
നിങ്ങൾ എന്തിനാണത് ഞങ്ങളെ ഇങ്ങനെ?
ആ വേദി ആ വേദി കിട്ടുന്നില്ല എന്നാണ് അവരുടെ പ്രധാന പരാതി.
ഇല്ല ഇല്ല വേദി ഇഷ്ടം പോലെ ഉണ്ട്. അത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് വേദി ഇല്ലാതില്ല.